ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ചേട്ടൻ കുറച്ച് വലിയ മാന്ത കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി മുളകും മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ടിട്ട് രണ്ട് വലിയ മാന്ത എടുത്തിട്ട് പൊരിച്ചു കേട്ടോ. ഇതിനിടയിൽ ഞാൻ ക്യാബേജും ബീൻസും ക്യാരറ്റും ഒക്കെ എടുത്തിട്ട് അരിഞ്ഞരിഞ്ഞ് കൊത്തി അരിഞ്ഞിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. അപ്പം ഉച്ചത്തേക്കുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു കറി വേണമല്ലോ. അപ്പം ഞാൻ പടവല അരിഞ്ഞിട്ട് വെറുതെ ഒരു മുളക് ഇട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെറുതെ ഒരു കറി ഉണ്ടാക്കിയേ. ഇനി രാത്രി ഡിന്നറിന് ചപ്പാത്തിയും മീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടു, ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു. പിന്നെ അതിന് ശേഷം നന്നായി വഴറ്റി വലിയൊരു തക്കാളി മുറിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു കഷ്ണം കുടംപുളിയും ചേർത്ത് കുറച്ച് പുളി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് ഒന്ന് വഴറ്റി 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചു. ഉലുവട്ട് പൊട്ടിക്കാൻ മറന്നതുകൊണ്ട് കുറച്ച് മീൻ മസാല ഉണ്ടായിരുന്നു, അത് ചേർത്ത് പിന്നെ ഉപ്പും ഇട്ട് തിളച്ചപ്പം ഞാൻ മീനും ഇട്ടു കേട്ടോ. ഒറ്റയാൾ പട്ടാളമായതുകൊണ്ട് മീൻ ഇടുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എല്ലാവരും ക്ഷമിക്കണേ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ വേണേ. പിന്നെ ഞാൻ ആ മീനിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് എൻ്റെ അടുത്ത് കുറച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു നമ്മളെ കറിവേപ്പില, അപ്പോൾ അതും കൂട്ടിയിട്ടു. അങ്ങനെ പുറത്ത് നല്ല മഴ കേട്ടോ. ചേട്ടൻ വന്നപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ചൂടോടുകൂടി ചപ്പാത്തി ഉണ്ടാക്കി ഈ മീൻ കറിയും കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ മീൻ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, പൂ പോലെ എടുക്കണം, അല്ലെങ്കിൽ കലങ്ങിപ്പോവും. എന്താ വെച്ചാൽ ഭയങ്കര സോഫ്റ്റാണ്, അധികം വേവൊന്നുമില്ലല്ലോ മാന്ത. എനിക്ക് ഉച്ചത്തെ പടവലക്കറിയും ക്യാബേജ് ഉപ്പേരിയൊക്കെ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി ഈ ചപ്പാത്തീൻ്റെ കൂടെ മാന്തക്കറി കൊടുത്ത് അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിനൊരു സംതൃപ്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching.